ഈ ചക്രാമൃതത്തിന്റെ ഇരുന്ന പ്രണവം എന്ന് പറയുന്ന ആന പോവായിരുന്നു.
ആ.
വീട്ടുകാർ വന്ന് പൊക്കൊണ്ടൊക്കെ പോവായിരുന്നു. പോന്ന് വെച്ചാൽ തള്ളിയിട്ട് കുത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങൾ മത്സരിച്ച് കെട്ടിയിട്ടുണ്ട്. കഴിഞ്ഞാൽ 120 മണൽ ഓല, തൈത്തെങ്ങിന്റെ നീളത്തിലുള്ള ഓല, അത് ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്.
ആ. ഒരു വികാരം. ആ.
2-3 അടിച്ചിട്ട് വന്നു ആന തൊടണമെന്ന് പറയും. ഇത് എന്റെ നാടാ, ഇവിടെ ആനയെ കൊണ്ട് കെട്ടിയെങ്കിൽ എനിക്ക് തൊട്ടാ എന്താന്ന്.
അത് വീണു.
പനയുടെ രണ്ടായിട്ട് പൊളന്നു.
പനയുടെ മുകളിൽ വീണു. അപ്പൊ ഇതാണ് നമ്മുടെ arunimaparthasaradhiയുടെ രണ്ടാം ചട്ടമായ ജിത്തു ചേട്ടൻ. അപ്പൊ ജിത്തു ചേട്ടന്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ജിത്തു ചേട്ടൻ എത്ര നാളായി ആനപ്പണിയിലേക്ക് ഇറങ്ങിയിട്ട്?
ഞാനൊരു 10-12 കൊല്ലം.
10-12 വർഷം. ആദ്യം കയറിയ ആന ഏതാ?
ആദ്യം വന്നത് ഈ ചക്രാമൃതത്തിന്റെ ഇരുന്ന പ്രണവം എന്ന് പറയുന്ന ആന.
പ്രണവരാന. ആശാനാന അതായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ് ഇതിന്റെ കൂടെ വന്നു.
ആ, 4 കൊല്ലം നിന്നു.
അണ്ണന്റെ കൂടെ വന്നിട്ട് 4 കൊല്ലം നിന്നു. അത് കഴിഞ്ഞ് പിന്നെ ആനയുടെ ചോര കയറാൻ തുടങ്ങി.
ചുമതല ഇപ്പൊ ശരിക്കും ഒരു മൊത്തം ഒരു ആനേനെ കൊണ്ട് നടക്കാനുള്ള അതൊക്കെയായി.
ആ
ഓക്കെ. ആശാനായിട്ടായിരുന്നത് പ്രതിഭേട്ടൻ തന്നെയായിരുന്നോ?
പ്രദീപണ്ണൻ എല്ലാം പഠിപ്പിച്ച് റെഡിയാക്കി എല്ലാം പ്രദീപണ്ണൻ.
പഠിപ്പിച്ച് റെഡിയായി. എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് വരാനുള്ള കാരണം?
ഇത് ആനയുടെ കമ്പം തോന്നി പണ്ട് പഠിത്തമൊക്കെ നിർത്തി.
ആന കമ്പമാണോ ആന പ്രേമമാണോ?
ആന പ്രേമോ,
അല്ല, പലരും രണ്ട് രീതിയിൽ പറയും. ചിലര് പറയും ആന കമ്പാന്ന് പറയും, ആന പ്രേമാണല്ലേ.
എല്ലാ ആനയുടെ പ്രേമം കൊണ്ടാണ്.
കമ്പം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഒരു വെടിക്കെട്ട് കണ്ടു, അതിന്റെ ആ ശോഭ മങ്ങിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞു അല്ലെ. പക്ഷെ പ്രേമം എന്ന് പറഞ്ഞാൽ അത് പിന്നെയും പിന്നെയും അല്ലേ. എന്നുവെച്ചാ അങ്ങനെ എവിടെയെങ്കിലും കിലുക്കം കേട്ടാ ഒന്ന് നോക്കുക.
പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ വീട്ടില് ആദ്യമേയൊക്കെ കൂടെ പോവായിരുന്നു.
വീട്ടിലെങ്ങനെയാ? ആ,
വീട്ടുകാർ വന്ന് പൊക്കൊണ്ടൊക്കെ പോവായിരുന്നു.
പിന്നെ മാറില്ല എന്ന് അവർക്ക് മനസ്സിലായി, ദസ്തിക്ക് പിടിച്ചു.
പിടിച്ചു
അപ്പൊ പിന്നെ വീട്ടുകാര് വീട്ടിലാരൊക്കെയാ ഉള്ളെ?
അഴഞ്ഞു. വീട്ടില് അമ്മ, ചേട്ടൻ.
അമ്മ, ചേട്ടൻ, ഞാൻ. അമ്മയ്ക്കൊക്കെ എങ്ങനെയാ ഇപ്പൊ?
അമ്മ ഇപ്പൊ നാട്ടിലല്ല, ഗൾഫില.
ആ, ഗൾഫിലാണ്. എന്നാലും ഇങ്ങനെ അന്വേഷിച്ചറിയില്ലേ?
ആ ഇതായിട്ട് അറിയാം.
എന്നാലും ടെൻഷൻ ഉണ്ടല്ലേ? അത് ഈ ഒരു ഫീൽഡ് ആയതുകൊണ്ട് എല്ലാ അമ്മമാർക്ക് മാത്രല്ല എല്ലാ മേഖലയിലുള്ളവർക്കും ഒരു ഭയം.
ആ
ഓക്കെ. പിന്നെ ഈ ഒരു 12 വർഷത്തെ ഒരു അനുഭവ സമ്പത്ത്, അതൊരു നിസ്സാര അനുഭവ സമ്പത്തല്ല. നമുക്കറിയാം ഒരുപാട് അനുഭവങ്ങളിലൂടെ ജിത്തു ചേട്ടൻ കടന്നു പോകണം. ജിത്തു ചേട്ടൻ മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്താ? ഇവന്റെ കാര്യത്തിലല്ല, മൊത്തം ആന എന്ന് പറയുന്ന ആ ഒരു ഇതിൽ നിന്ന് കിട്ടിയ ഒരു ഇത്.
ആന എന്താ വെച്ചാ തള്ളിയിട്ട് കുത്തിയിട്ടുണ്ട് കേട്ടോ അന്നേരം.
കുത്തിയിട്ടുണ്ട്.
ആ ഈ നമ്മുടെ ഈ പണ്ട് ഇവിടെ ശ്രീലാണ്ടൻ മാച്ച് പോലെതാന്ന് പറയുന്ന ആന ഉണ്ടായിരുന്നു.
ആ
നമ്മുടെ ആന കൊല്ലത്ത് ആനന്ദ അമ്പലത്തിയിട്ട് തള്ളിയിട്ടായിരുന്നു.
ആ ആ.
അതൊക്കെ ഉള്ളൂ മറക്കാൻ പറ്റാത്ത ഓർമ്മ.
പക്ഷെ അന്ന് തോന്നിയിട്ടുണ്ടോ ഞാൻ ഈ പരിപാടി അവസാനിപ്പിക്കുകന്ന്?
ഓ ഇല്ല, പിറ്റേന്നും ആന തന്നെ അതിന്റെ കൂടെ തന്നെ ആയിരുന്നു. അതിനെ പിടിച്ച് എഴുന്നള്ളിക്കുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ, അതായത് ആ ഒരു എന്താ പറയാ, ഇറങ്ങി വന്നു.
ഓ ഇതിനകത്തായി
ഇനി എന്തായാലും അതിൽ തന്നെ മുന്നോട്ട് പോകുന്നുള്ളത്.
പോവാ.
പിന്നെ എങ്ങനെയാ നമ്മുടെ ഈ ആശാമാരൊക്കെ ആയിട്ടുള്ള രീതികൾ എങ്ങനെയാ?
ആശാന്മാരായിട്ട് നല്ല രീതിയിലൊക്കെ തന്നെ.
നല്ല രീതിയില് ശാസനകളും അതൊക്കെ ഉണ്ടാവല്ലോ. അത് പിന്നെ അതെല്ലാ എല്ലാ മേഖലയിലും ഉണ്ടല്ലോ.
അതുണ്ട്, അതിനകത്തുണ്ട്, അതെല്ലാ പണിക്കകത്തും ഉണ്ടല്ലോ.
ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാല്, ഇപ്പൊ ഒരു തൊഴിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം നമ്മൾ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഇല്ലേ.
ഇഷ്ടപ്പെടും.
പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് സ്വന്തമായിട്ട് ഒരു ആനയിൽ ചുമതല കയറുമ്പോ എന്താണ് ആ ഉണ്ടാവുന്ന ഒരു വികാരം?
അപ്പൊ അത് ഭയങ്കരമായ ബുദ്ധിമുട്ടാ, ഭയങ്കരമായ ഭയങ്കരമായ ഉത്തരവാദിത്തമാണ്.
ബുദ്ധിമുട്ടാണ്. അതുവരെ നമ്മൾ ഒരു രണ്ടാമൻ അല്ലെങ്കിൽ അങ്ങനെ നടന്നു.
നമുക്ക് ഫ്രീ ആണ് കാര്യം. ഇപ്പം എന്തായാലും നമ്മുടെ അയാൾ പോണേ എനിക്ക് വേണ്ട നമ്മുടെ പോവാം.
ആ,
പക്ഷെ ഒന്നാമതായിട്ട് ജോലിയായിട്ട് കഴിഞ്ഞാൽ മുതലാളിയുടെ വായിരിക്കും കേൾക്കണം, അമ്പലക്കാരുടെ വായിരിക്കും കേൾക്കണം, കാരണം താമസിച്ച് അവരെ ഇവരെ എല്ലാം കേൾക്കണം,
അതെ, അവരെന്തെങ്കിലും കുറുമ്പ് കാണിച്ചാൽ അതിനുള്ളതും കേൾക്കണം.
നമുക്ക് കേൾക്കണം.
എങ്ങനെ കമ്മിറ്റിക്കാരെയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ നാട്ടുകാരായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാവേണ്ട അവസ്ഥ വന്നിട്ട്
പിന്നെ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ കണ്ണൂര് അടിയായിട്ടുണ്ട്.
കണ്ണൂര് അടി എന്തായിരുന്നു പറയാൻ പറ്റുമോ ഞങ്ങളോട്?
രാത്രി ന്യൂ ഇയറിന്റെ തലേന്ന് പരിപാടി കഴിഞ്ഞ് 12 മണിയായപ്പോ ആനെ കൊണ്ട് മാറ്റി നിർത്തേക്കാം.
ന്യൂ ഇയർ. ഉം.
ആഹാരം കഴിക്കുക, 2-3 അടിച്ചിട്ട് വന്നു പറഞ്ഞു ആനെ തൊടണമെന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞ ചേട്ടാ പറ്റത്തില്ല, രാവിലെ വാന്ന് പറഞ്ഞു.
ആ ആ
ഇത് എന്റെ നാടാ, ഇവിടെ ആനെ കൊണ്ട് കെട്ടിയെങ്കിൽ എനിക്ക് തൊട്ടാ എന്താന്ന് ചോദിച്ചു.
ഉം
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തള്ളുമായി. എന്റെ വടികം പോയിട്ട് അയാൾ അടി കൊടുത്തിട്ട് തലയിലാണ് പൊളന്നിട്ട് 7 തയ്യലൊക്കെ ആയി. ആ ആനയെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ടൈപ്പാ, മോഴയാനയാണ്, ഭയങ്കര വാശിയാണ്.
ഉം. ആ മഴയാണ്.
ആന ഇച്ചിരി ഇതായിരുന്നു. നമ്മൾ അവരെ ഒതുക്കി ഇതായി കൊണ്ട് വന്നോണ്ടിരിക്കുന്ന സമയമാണ്.
അത് കുറുമ്പ് കൂടുമല്ലോ. ആ,
നമ്മുടെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റണ്ടെന്ന് വെച്ചാണ് നമ്മൾ ഈ പറയുന്നത്.
അല്ല, അബദ്ധം പറ്റി കഴിഞ്ഞാ എന്താ പറയാ?
അബദ്ധം
പിന്നെ ഇപ്പൊ നമുക്കറിയാം ഇന്ന് ഒരുപാട് സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ള ഒരു കാലഘട്ടാ. ആവശ്യത്തിനും അനാവശ്യത്തിനും ക്യാമറ കണ്ണ് ഉയരുന്ന അല്ലെ?
ക്യാമറ
ശരിക്കും അതിനെ കുറിച്ചൊക്കെ എന്താ ജിത്തേട്ടന് തോന്നുന്നത്?
പണ്ടത്തെ കാലത്ത് ഇങ്ങനെയൊന്നുമില്ല, ഇപ്പോഴത്തെ കാലത്ത് ഒന്നും പറ്റത്തില്ല.
ഉം.
ആനയുടെ ചുമ്മാ നടന്നു ആനയുടെ ആന വീഡിയോ എടുത്തിട്ട് ഒരു ആനയുടെ അവിടെ പയ്യ ഇവിടെ പയ്യ, ആനക്കാർ കണ്ണിച്ചോരയില്ലേ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ.
ആ, ശരിക്കും കണ്ണി ചോരയില്ലേ?
പിന്നെ ഞാൻ കണ്ണിച്ചോരയില്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ നോക്കുവോ?
ഉറപ്പല്ലേ?
പിന്നെ ഓ
കണ്ണി ചോരയുണ്ടല്ലോ. പാപ്പാന്റെ വാക്കാ. ആ, അവർക്ക് കണ്ണിൻ ചോരയുണ്ടെന്നാ പറയണല്ലേ?
പിന്നെ
പക്ഷെ പൊതുവെ അങ്ങനെയല്ല പറയാ, നിങ്ങൾ നിഷ്ഠൂരന്മാരാ.
അത് അവര് ഇതേ സ്ഥാനത്ത് വരുമ്പം അവര് പറയും, ഇതേ സ്ഥാനത്ത് അവർ വരുമ്പോഴേ അവർക്ക് മനസ്സിലാവത്തുള്ളൂ.
അതങ്ങനെയാണ്.
ആ നമ്മള് എല്ലാവർക്കും പറ്റും.
ഗാലറിയിൽ ഇരുന്ന് കളി കാണാൻ എല്ലാവർക്കും പറ്റും. ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുമ്പോൾ അതിന് ബുദ്ധിമുട്ട് അറിയുള്ളൂ അല്ലേ?
അതൊക്കെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ ജിത്തു ചേട്ടന്റെ അഭിപ്രായത്തില് ഇപ്പൊ ഇങ്ങനെ ഒരു നല്ലൊരു മിടുക്കം കുട്ടിയല്ലേ, നല്ലൊരു സൗമ്യ സ്വഭാവം, അധികം പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു തീറ്റപ്രിയൻ, വേറെ കുഴപ്പങ്ങളോ എപ്പോഴും ചോദിച്ചു വാങ്ങും.
തീറ്റപ്രിയ അത് അതെപ്പോഴും വേണം. ഇല്ലെങ്കിൽ ചോദിച്ചു വാങ്ങിക്കും, ചോദിച്ചു വാങ്ങിച്ചത്.
പക്ഷെ അങ്ങനെ അമിതമായിട്ട് തീറ്റ കൊടുക്കുന്നത് കൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല.
എത്ര വേണമെങ്കിലും ഞങ്ങൾ മത്സരിച്ച് കിട്ടിയിട്ടുണ്ട് ഇതിനെ. വൈകുന്നേരം 6 മണിക്ക് അച്ചൻകോവിൽ വെച്ച് 120 മണൽ ഓല, തൈത്തെങ്ങിന്റെ നീളത്തിലുള്ള ഓല കൊണ്ട് വെച്ച് തറി വെച്ചിട്ട് രാവിലെ ഒരു വഴികോളിൽ പോലും ഇല്ല,
ആ, അവനെല്ലാതും ഒന്നും ആ നല്ല വെറുതെ ഇങ്ങനെ ഇല മാത്രം വാരി എടുത്തിട്ട്
ഒന്നും മുഴുകത്തില്ല, എല്ലാം തിന്നും. വൃത്തിയായിട്ട് ഇല്ല, എല്ലാം തിന്നും. ഒരു ദിവസം പനം കൈയാണെങ്കിൽ 10-22 കൈ വേണം, 10-25 കൈ ഒരു ദിവസം വേണം.
അയ്യേ. ആ, അവന്റെ ആരോഗ്യത്തിനുള്ളത്, അവന്റെ പ്രായം അതല്ലേ, ഒരു ചെറുപ്പക്കാരൻ എന്ന് പറയുന്ന രീതിയിൽ.
ഒരു ദിവസം.
അപ്പൊ ഇപ്പോഴത്തെ പാപ്പാമാരോടുള്ള ഒരു രീതികളൊക്കെ എങ്ങനെയാ? അവരുടെ രീതികൾ എങ്ങനെയാ? ദഹിക്കുന്നുണ്ടോ?
ഇപ്പം അവര് ഓരോരുത്തരും ഓരോ താല്പര്യങ്ങളല്ലേ, നമ്മളതിനകത്ത് എന്തായാലും പറയാൻ മോശമാണ്.
ആ, ആ ആ അല്ല, പലരും പറയാറുണ്ട് ഇപ്പോഴത്തെ പാപ്പാമാരുടെ രീതികൾ അങ്ങനെയാണ്, ഞങ്ങളാണ് നല്ലത്.
അത് കാലം മാറി കാലഘട്ടം മാറി വരുമ്പോ ആ ഓരോ മനുഷ്യൻ മാറത്തില്ല, അതേപോലെ തന്നെ ഉള്ളല്ല ഇപ്പൊ.
അതെ. ആ അപ്പൊ നമ്മള് മുന്നേ വീഡിയോസ് ഒക്കെ എടുത്തതിലെ ഒരുപാട് മുതിർന്ന പാപ്പാമാര് പറഞ്ഞിട്ടുണ്ട് നഖം ഒരിക്കലും മറ്റേ സാൻഡ് പേപ്പർ വെച്ച് ഉരച്ച് കഴുകില്ല, അങ്ങനെ കഴുകാൻ പാടില്ല.
പേപ്പർ അതൊക്കെ ഇപ്പോഴാ അതൊക്കെ ചെയ്യാൻ തുടങ്ങി. നേരത്തെ പണ്ടുകാലത്തൊക്കെ കല്ലിനും തുണ്ടിനും കഴുകി
ആ ജിത്തു ചേട്ടൻ ഏതാണ്, സാൻഡ് പേപ്പർ ഉരയ്ക്കണതാണോ അതോ കല്ലോ അല്ലെങ്കിൽ ബ്രഷ് വെച്ച് ഉരയ്ക്കണതാണോ?
തുണ്ടിനായിരുന്നു കഴുകിക്കൊണ്ടിരുന്നത്, തുണ്ട് കഴുകിക്കൊണ്ടിരുന്നത്.
തൊണ്ട്, അതെ, ചകിരിത്തൊണ്ടായിരുന്നു നമുക്ക്. ആ
ഇപ്പൊ പിന്നെ അതിനൊന്നും വെട്ടാനും എടുക്കാനും സമയമില്ല ആർക്കും. ഇപ്പൊ ഓടി ഒരിടത്ത് എന്നാ തിരക്കിടക്കാൻ പാടാ.
എല്ലാവരും തിരക്കാണ്,
അതുകൊണ്ട് എല്ലാരും ഇപ്പൊ ബ്രഷ് കൊണ്ട് തന്നെ കഴുകുന്നത്.
പ്രഷർ കഴുകും.
പിന്നെ കല്ലിന് കഴുകാറുണ്ട്, ഞങ്ങളെല്ലാം എല്ലാത്തിനും കഴുകാറുണ്ട്.
അതെ. അപ്പൊ എന്തായാലും ഈ ഒരു ഞാൻ ഒരു സൗഹൃദം കൊണ്ട് ചോദിക്കുകയാണ്, ഇൻ കേസ് ഈ പാപ്പാൻ എന്ന് പറയുന്ന ഒരു ജോലി അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം മനസ്സിൽ ഉദിച്ചില്ലായിരുന്നെങ്കിൽ ജിത്തു ചേട്ടൻ ആരാകുമായിരുന്നു?
അതിപ്പം അങ്ങനെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയാം?
അല്ല, ഉള്ളിൽ എന്തെങ്കിലും ഒരു മറ്റേ പാട്ട് കാരണം ഇല്ല, രക്തത്തിൽ അലിഞ്ഞ ചെറുപ്പം തൊട്ടേ
ഇല്ല, അങ്ങനൊന്നുമില്ല. 7-ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തി ഇറങ്ങിയ പരിപാടിയാണ്.
പഠിപ്പ് നിർത്തി.
പഠിപ്പ് നിർത്തി 7-ാം ക്ലാസ്സിൽ അന്ന് ഇറങ്ങിയ പരിപാടിയാണ്. വീടിന്റെ അടുത്ത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആന ഉത്സവത്തിന് കൊണ്ടുവന്നു.
അപ്പൊ എനിക്ക് ആ
അങ്ങനെ ആ ഒരു കമ്പം കയറി പിറ്റേ കൊല്ലം അവിടുന്ന് വിട്ട് നമ്മുടെ ഒരു അളിയിച്ചാർ ആനക്കാരനാണ്.
ആ ആ
അച്ഛന്റെ വീട്ടിൽ വന്നിരുന്നപ്പോ അവനുമായിട്ട് കൊല്ലത്ത് കുരീപ്പുഴ നടന്ന് mayyanad വന്നു, നടന്ന് ആനക്കാരൻ.
ഇത്രയും ദൂരം.
ആ നടന്ന് വന്ന് ആനയെ കണ്ട് പോയി പിറ്റേന്ന് ആനയുടെ കൂടെ വന്നു. അങ്ങനെ വീട്ടുകാർ 4 ദിവസം കഴിഞ്ഞ് വന്ന് കൊണ്ടുപോയി.
അപ്പൊ വീട്ടില് നല്ല പെടയൊക്കെ കിട്ടി, പെടയൊക്കെ കിട്ടി.
ഇഷ്ടം പോലെ കിട്ടി.
എന്നിട്ട് മാറണില്ല. പിന്നെ അവിടെ നിന്ന് എങ്ങനെ പോന്നു?
പിന്നെ വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ചാടും, പിന്നെയും വീട്ടിൽ നിന്ന് പിന്നെയും പോരും, പിന്നെയും പൊക്കോണ്ട് വരും. ലാസ്റ്റ് അവർക്ക് മനസ്സിലായി നടക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് ഒരു ആക്സിഡന്റ് കിട്ടി. പനയുടെ മേളിൽ നിന്ന് രണ്ടായിട്ട് പുളന്നു പോയിരുന്നു.
ആ ഞാൻ അതെന്ത് പറ്റിയതാ?
പനയുടെ മേളിൽ നിന്ന് വീണു. പനയുടെ രണ്ടായിട്ട് പുളന്നു പോയി.
പനയുടെ മുകളിൽ നിന്ന് വീണു, എന്നിട്ട് രക്ഷപ്പെട്ടു.
അങ്ങനെ 1.5 കൊല്ലം ആശുപത്രിയിലായിരുന്നു.
എത്ര നാള് കിടന്നു?
ആശുപത്രിയിൽ ഒരു 1.5 മാസം കിടന്ന്.
അപ്പൊ ഈ സഹായങ്ങളൊക്കെ എങ്ങനെയാ?
അത് സഹായങ്ങളൊക്കെ വീട്ടുകാരാ നോക്കിയല്ല.
ആരാ നിങ്ങക്ക് ഇങ്ങനെ സംഘടന അങ്ങനെയൊന്നുമില്ലേ?
അങ്ങനൊക്കെ ഉണ്ടെന്നെല്ലാരും പറയുന്നത്. പക്ഷെ നമുക്കതിനകത്തൊന്നും അതൊക്കെ ആർക്കെപ്പോഴും എന്താ പറ്റുന്നത് അറിയത്തില്ല.
ശരിക്കും അങ്ങനെ വേണ്ട, അത്രയും റിസ്ക് ഉള്ള ഒരു അതന്നെ അതന്നെ. അതിപ്പോ നമുക്കൊന്നും പറയാനും പറ്റില്ല. എന്തായാലും ജിത്തു ചേട്ടന്റെ ഒരുപാട് അറിവുകൾ അല്ലെ, എന്തായാലും ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. ഒത്തിരി ഫേമസ് ആയിട്ടുള്ള ആനകൾക്ക് ചട്ടക്കാരനായിട്ട് അറിയപ്പെടട്ടെ എന്ന് ആശംസിക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ. ഓക്കെ.